വന്നതിന് ശേഷം പിന്നീട് കണ്ടിട്ടില്ല മാധ്യമങ്ങളിലൊന്നും. കാരണം അദ്ദേഹത്തിന് പി എഫ് ഐയോട് വലിയ താല്പര്യമായിരുന്നു. പി എഫ് ഐയിലേക്ക് ആളെ കൂട്ടി അങ്ങനെ ഇസ്ലാമിനെ വളർത്താൻ ശ്രമിച്ച വ്യക്തിയായിരുന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതോടുകൂടി അസ്ത്രം കാക്കായെ ലോകം തിരിച്ചറിഞ്ഞു. അതോടുകൂടി ഇയാളുടെ ഈ തീവ്രവാദ മുഖം അനാവൃതമായി. അപ്പോ ഡോക്ടറായിട്ടും കാര്യമില്ല, കളക്ടറായിട്ടും കാര്യമില്ല. ഇതാണ് ഈ ചിന്തയാണ് ഇതിന് തലച്ചോറിലുള്ളതെങ്കിലേ രക്ഷയില്ല.
പൊളിറ്റിക്കൽ ഇസ്ലാം അതിന് അതിൽ ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ മുസ്ലിമുകളിൽ
പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്നില്ല എന്ന് എത്ര പെട്ടെന്നാണെന്നേ നയവും നിലപാടും മാറ്റാൻ ഇവനൊക്കെ പറ്റുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപമാണ് Popular Front, S D P I, Jamaat-e Islami, N D F, SIMI. ഇവരെയൊക്കെ പിന്താങ്ങി ഇത്രയും കാലവും ഇവർക്ക് വാലാട്ടി നിന്നിട്ട് പോപ്പുലർ ഫ്രണ്ടാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യുന്നത്, അതുകൊണ്ട് അവരോടൊപ്പം നിൽക്കണമെന്ന് വരെ പറഞ്ഞിട്ട് ഇപ്പം വന്ന് മാറ്റി പറയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ആർക്കാ വേണ്ടത് എന്ന്.
ഒരു ഭാഗം ഒഴികെ ബാക്കി കേരളത്തിലെ ഏത് സമസ്ത എ പി ആയാലും ഇ കെ ആയാലും ഇനി മറ്റേ ഇപ്പോഴുള്ള ഇതായാലും അല്ലെങ്കിൽ ഇനി രണ്ട് മുജാഹിദ നാല് മുജാഹിദ പത്തെണ്ണം ഉണ്ടായാലും കാര്യമില്ല, അവരെല്ലാവരും പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കാത്തത്. പൊളിറ്റിക്കൽ ഇസ്ലാമിൽ ഇക്വാനിസം മനസ്സിലായില്ലേ, ബ്രദർഹുഡ് എന്നൊക്കെ പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ടാണ് അവർക്ക് ബന്ധമുള്ളത്. അവർ പറയുന്ന അല്ല എന്ന് ഇന്നലെ ലേഖനങ്ങളുണ്ടല്ലോ, അവരുടെ പ്രസംഗങ്ങളൊക്കെ ഉണ്ട്, മൗദൂദിയായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ. അത് അത് വേറെ വിഷയം, ഞാൻ അതിലോട്ട് പോകുന്നില്ല. അപ്പൊ ഇസ്ലാമിസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇസ്ലാമിസ്റ്റുകളുടെ പ്രശ്നം എന്ന് പറയും പ്രോബ്ലം, അവർ ഒന്നാണെങ്കിൽ കുഴപ്പമില്ല, അവർ പല വ്യൂ പോയിന്റുള്ള ഇസ്ലാമിസ്റ്റുകളാണ്.
പുതിയ ആശയമാ ഇത്, നേരത്തെ പറഞ്ഞതല്ല ഇദ്ദേഹം ഇപ്പൊ പറയുന്നത്.
അതാണല്ലോ അൽ ഖൈദയും ഐസിസും കൂടെ നമുക്കൊന്ന് യോജിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ യോജിച്ചത്. ട്രംപ് മോഡേണിസ്റ്റിനെ പറ്റി പറയുന്നു, ഇസ്ലാമിക് റാഡിക്കലിസ്റ്റിനെ പറ്റി പറയുന്നു. പക്ഷേ ഈ ട്രംപ് തന്നെയാണ് ആർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്? താലിബാൻ. കമ്മ്യൂണിസം ഉണ്ടായത് കൊണ്ടാണ്, യൂറോ കമ്മ്യൂണിസം നിലനിന്നത് കൊണ്ടാണ്, റഷ്യൻ കമ്മ്യൂണിസം നിലനിന്നത് കൊണ്ടാണ് ഒരുപാട് കാലം ഇവർക്ക് പിടിച്ചേക്കാൻ പറ്റി, ഇവർക്ക് ഒരുപാട് കാലം പിടിച്ചേക്കാൻ പറ്റിയല്ലോ. ഇന്ന് അത് വീക്ക്, അത് ദുർബലമായി പോയി കമ്മ്യൂണിസം. പ്രത്യേകിച്ച് യുക്രൈനിലെ യുദ്ധത്തിലൊക്കെ നമ്മൾ യുക്രൈനിലൊക്കെ യുദ്ധം നടത്തുന്ന ആരാ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ യുക്രൈൻ യുക്രൈൻ രണ്ടു ദിവസം കൊണ്ട് ബോംബിട്ട് തകർ തകർ തരിപ്പണമാക്കാൻ പറ്റും സോവിയറ്റ് റഷ്യക്ക്? അത്രയും വലിയ സെൽഫ് എയർക്രാഫ്റ്റും കാര്യം. പക്ഷെ എന്താ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ നേരിട്ട് നാറ്റോ യുദ്ധം ചെയ്യുന്നു. ഈ America is a universal predator. ഇസ്ലാമിക രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാൻ വലിയൊരു തീസിസ് സാമ്രാജ്യത്തിനെതിരായിട്ട് കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ ആന്റണി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞാനപ്പോൾ വേറൊരു ആംഗിളിലൂടെ അവതരിപ്പിക്കാം. അതായത് നമ്മൾ നമ്മുടെ വീട്, you should set your house in order first, then you should speak about the other people trying to invade you. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്നറിയോ? അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള അനൈക്യമാണ്. സി, ഇന്ത്യയിൽ എന്താ ഐക്യമുള്ള ഉള്ളത്? ഹിന്ദു സംസ്കാരം എന്ന് പറഞ്ഞിട്ട് ഒറ്റ പേരിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
നമ്മൾ തമ്മിൽ, തമിഴ്നാട്ടിലെ വ്യത്യസ്ത ജാതികൾ തമ്മിൽ, നാഗാലാൻഡുകാരൻ തമ്മിൽ, ആസാംകാരൻ തമ്മിൽ, അരുണാചൽ പ്രദേശുകാരൻ തമ്മിൽ എന്തുമാത്രം വ്യത്യാസം ഇതുണ്ട്. അങ്ങനത്തെ ഒരു വ്യത്യാസവുമില്ല ഇവർ തമ്മിൽ. ഇതിലാകെ പുറത്ത് നിൽക്കുന്ന രാഷ്ട്രം എന്ന് പറഞ്ഞ കാര്യമായിട്ട് ഇറാൻ മാത്രമേ ഉള്ളൂ. കാരണം അതൊരു ആര്യൻ രാഷ്ട്രമാണ്. ഓഫ് കോഴ്സ് നമ്മുടെ സംഘപരിവാറുകാർ അങ്ങനെ ഒരു ആര്യൻ രാഷ്ട്രം ഉണ്ടെന്ന് അവർ അംഗീകരിക്കില്ല. എന്നാലും അതൊരു ആര്യൻ രാഷ്ട്രമാണ്. ബാക്കിയൊക്കെ അറബ് സെമിറ്റിക് രാഷ്ട്രങ്ങളാണ്. ഇവര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവരെ കുറ്റം മാത്രം പറഞ്ഞാൽ ശരിയല്ല. നമ്മുടെ യുദ്ധ സ്വാതന്ത്ര്യം വന്നപ്പോൾ എങ്ങനെ നമ്മളുടെ ഇടയിൽ ഇടപെട്ടോ സാമ്രാജ്യത്വം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം നമ്മുടെ ഇടയിൽ ഇടപെട്ട മാതിരി തന്നെ അവിടെ ബ്രിട്ടീഷ്, ഇറ്റാലിയൻ, ഫ്രഞ്ച് സാമ്രാജ്യത്വം, ജർമ്മനി അത്രയില്ല, മനസ്സിലായോ? ഇവരിടപെട്ടുകൊണ്ട് ഇവർ പിരിഞ്ഞു പോകുമ്പോൾ നമ്മളെ രണ്ട് കഷ്ണത്തിലാക്കിയുള്ളൂ. അവരെ തുണ്ടം തുണ്ടാക്കി കളഞ്ഞു. ഒരാൾ അമീർ, വേറൊരാൾ സുൽത്താൻ, വേറൊരാൾ കസ്റ്റോഡിയൻ. അറിയാലോ, ഇവർക്കൊക്കെ ഈ ടൈറ്റിൽ കൊടുത്താൽ ഇവർ സെൽഫ് ഇവർ കൊടുത്ത ടൈറ്റിലുകളാണ്. പണ്ട് കാലത്ത് നമുക്കിവിടെ ഖാൻ ബഹദൂർ, ഖാൻ സാ
ലേശം ഉളുപ്പൊക്കെ ആകാല്ലേ? ഏ വേറെ രസകരമായിട്ടുള്ളൊരു സംഗതി കേൾക്കണോ? പോപ്പുലർ ഫ്രണ്ടിന്റെ എസ് ഡി പി ഐയുടെ ഒക്കെ ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ. ഇവരുടെ കുറച്ചാളുകളുണ്ടല്ലോ, കുറച്ച് അഗ്രസീവായിട്ടുള്ള ആളുകൾ, അവരൊക്കെ എവിടെയാ ഉള്ളത് എന്നറിയോ? തീഹാർ ജയിലിലല്ല, ഗാസിയാബാദിലെ ജയിലിലാ, യു പിയിലെ. കാരണം എന്താ? ബാക്കി ഇവരുടെ കാര്യങ്ങൾ യോഗി നോക്കിക്കോളും, യോഗി നോക്കിക്കോളും. യോഗി ആദിത്യനാഥിന്റെ നാട്ടിൽ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതിനെ സംബന്ധിച്ചിട്ട് എഴുതിയോ? നോമ്പ് തുറ, ഇനിയും അത്താഴം കഴിക്കല്, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. പക്ഷെ ഹലാലും ഹറാമും കാഫിറും ഒക്കെ പറഞ്ഞിട്ട് ഈ ഏരിയയിൽ കണ്ടു ദാട്ടിച്ച് ഒതുക്കി ഒരു മൂലക്കിരുത്തി കളയും. നിങ്ങൾ ഇന്നും നാളെയും മറ്റന്നാളിലും ഒന്നും പുറത്തു പോകുന്ന ആൾക്കാരല്ല. സൗമ്യ ചെല്ല്, മറ്റുള്ളവരുടെ ജോലി അന്വേഷിക്കാൻ നീ ആരാ? ആദ്യം നീ പോയി നിന്റെ ജോലി ചെയ്, ചെല്ല്. അല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് പറഞ്ഞു വിടാൻ വകുപ്പുകളുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നീ പോയി ആദ്യം നിന്റെ ജോലി ചെയ്. ഇതെന്റെ ജോലിയാ, ഞാൻ എൻ്റെ ജോലിയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ട് അവരുടെ ജോലി എന്താണെന്ന് അന്വേഷിക്കാൻ നിനക്കൊക്കെ ആരാ സ്വാതന്ത്ര്യം തന്നത്? ആട്ടി വിടും മുമ്പ് ഇറങ്ങിപ്പോയിക്കോ, അതാണ് നല്ലത്. അപ്പോ ഇവരെ ഇവര് വിചാരിച്ചു സ്വർഗസ്ഥനായ രൂപത്തില് സ്വർഗസ്ഥനായ പിതാവിന്റെ അടുത്തേക്ക് പോകാം, അത് ക്രിസ്ത്യാനികൾക്ക് ആ വിശ്വാസം അല്ലേ? അപ്പോ ഹൂറികളെയൊക്കെ പ്രാപിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ളതാണല്ലോ. ശരി, തിഹാർ ജയിലിൽ പോയിട്ട് അവരെ കൊല്ലുന്നെങ്കിലും കൊന്നോട്ടെ, കൊന്നാൽ ഇവരുടെ ശിക്ഷ എളുപ്പമാകത്തില്ലേ?
അതുകൊണ്ട് കൊന്നില്ല. കൊല്ലാക്കൊലയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇവരെ കുറച്ച് അഗ്രസീവായിട്ടുള്ള ആളുകളെ കൊണ്ടിട്ടിരിക്കുന്നത് യു പിയിൽ ഗാസിയാബാദിൽ, കുറച്ച് പേരെ തിഹാർ ജയിലിൽ. എന്നിട്ട് അവിടെ പോയി ഹലാലും ഹറാമും എന്നും പറഞ്ഞാൽ കിട്ടുന്നത് എന്താണോ അത് വാങ്ങി നക്കിക്കോണം, മര്യാദയ്ക്കിരുന്നോണം. നിങ്ങൾ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും മുസല്ലയ്ക്കും ഇത് ജയിലാ. നിങ്ങൾ ഇവിടത്തെ അതിഥികളല്ല, ഇവിടത്തെ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്ത ആളുകളാ. അതുകൊണ്ട് തരുന്നത് നക്കിക്കോ, മിണ്ടാതെ അവിടെ വന്ന് കിടന്നു. ആ ഫാത്തിമ ഷുക്കൂർ ഇപ്പൊ നമ്പർ കൊടുക്കല്ലേ? ഇപ്പൊ വിളിക്കാനാണോ? ഫാത്തിമ ഷുക്കൂറിന് ഇപ്പോൾ വിളിച്ച് ഞങ്ങളോട് സംസാരിക്കാനാണോ? വിളിക്കുവോ? എന്നാ നമ്പർ തരും, അല്ലെങ്കിൽ നമ്പർ തരില്ല. കാരണം ഫാത്തിമ ഷുക്കൂർ ഇന്നലെയും വന്നിരുന്നു നമ്മളോട് നമ്പർ താ നമ്പർ താന്ന് ചോദിച്ചിട്ട്. ഞങ്ങളോട് ഇപ്പൊ വിളിച്ചിട്ട് എനിക്ക് സംഭവിച്ച തെറ്റുകൾ തുറന്ന് പറയുന്നതിന് വേണ്ടിയാണെങ്കിൽ നമ്പർ തരാം കേട്ടോ.
ആവശ്യമാണ്.
നോക്കിയത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇതാ കേട്ടോ.
നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ് പി എഫ് ഐയുടെ നേതാക്കൾ, എസ് ഡി പി ഐയുടെ നേതാക്കളൊക്കെ തിഹാർ ജയിലിലുണ്ട്. കുറച്ചു പേര് അവിടുന്ന് യു പിയിൽ ഗാസിയാബാദ് അവിടെ ദാസന ജയിലിലുണ്ട്. കേരളത്തിൽ നിന്ന് പോയവരെയാണ്. അപ്രോക്സിമേറ്റ് കണക്കെന്ന് പറയുന്നത് ഏകദേശം
കേരളത്തിൽ നിന്ന് പോയ അഗ്രസീവായ, ഏത് അഗ്രസീവ്, പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ ജീവൻ ഞങ്ങൾ എടുക്കും. ചെറിയ വെല്ലുവിളിയാണോ? അങ്ങനെയുള്ളവരൊക്കെ തൽക്കാലം യോഗിയുടെ നാട്ടിലാണേ.
ഇരുന്നൂറിനടുത്തുള്ള മലയാളികൾ ഈ P F I S D P I കേസുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്തുനിന്ന് കൊണ്ടുവന്ന ഉൾപ്പെടെയുള്ളവർ ഈ രണ്ട് ജയിലുകളിലുണ്ട്.
ആ ഫാത്തിമ ദാ നമ്പർ തന്നിട്ടുണ്ട്. വാട്സപ്പ് കോളാണ് വിളിക്കേണ്ടത്. വിളിച്ചോ. പത്ത് മിനിറ്റ് നമ്മളോട് ഫാത്തിമ ഷുക്കൂറിന് സംസാരിക്കണമെന്നാണ് പറയുന്നത്. ശരി, സംവദിക്കാനാണെങ്കിലും ഞങ്ങളെ തിരുത്താനാണെങ്കിലും നമ്മൾ റെഡിയാണ്. ധൈര്യമായിട്ട് വിളിച്ചോ.
പിന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പല ജയിലിലുണ്ട്. ഏകദേശ കണക്കൊന്നും ഗവൺമെന്റ് പുറത്തു വിടുന്നില്ല. പക്ഷേ ഇത് ഞാൻ പറയുന്നൊരു ഏകദേശ കണക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്ന്
എത്ര Popular Front S D P I ഭീകരരാണ് ജയിലുകളിലുള്ളത് എന്ന യഥാർത്ഥ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്ന്.
അന്വേഷിക്കാൻ ഇറങ്ങുന്നു. ഈ പി എഫ് I ഇപ്പോഴും ഈ പി എഫ് ഐ ഇസ്ലാമിക ഇന്ത്യ വരണം എന്ന് ആഗ്രഹിച്ച, കാലിഫേറ്റ് ഇന്ത്യ വരണം എന്ന് ആഗ്രഹിച്ച ഈ നേതാക്കളും ഇതിന്റെ സീനിയർ പ്രവർത്തകരും എന്തൊക്കെയാണ് ഈ തിഹാർ ജയിലിലും ദാസ്ന ജയിലിലും അവിടെ അവരെ നടത്തിക്കൊണ്ട്? കാരണം ഇത്രയും നാളായില്ല ഒരു ജയിലിലാണല്ലോ. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഓരോ ജയിലുകളിലും ഈ ജയിൽ ഇൻമേറ്റ്സിന്റെ വെൽഫെയർ ഓഫീസേഴ്സ് ഉണ്ട്. ഇവരുടെ ഗസറ്റഡ് ഓഫീസർ റാങ്കിലുള്ളവരാണ്. പിന്നെ ഇവർക്ക് ഒത്തിരി ട്രെയിനിങ് മോഡ്യൂൾസ് ഒക്കെ ഉണ്ട് ഈ ഇൻമേറ്റ്സിനെ നന്നാക്കി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ്
ഇവന് പുഷ്പരാജ് ഇവരെ ഏത് കാലത്താണ് ഈ ജയില് വിട്ട് പുറത്തു വരുന്നത്? രസകരം അതല്ല. ഇവരെ ജയിലിൽ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചോണം, ഇവിടെ ഹലാല് ഹറാമ് കാഫിറ്, നിസ്കരിക്കാനുള്ള സ്ഥലം, തറാവി നമസ്കരിക്കാനുള്ള സ്ഥലം, മുസല്ല, മര്യാദ കിട്ടുന്നത് നക്കി ഒരു മൂലയ്ക്ക് പോയി നോമ്പോ എന്താണോ പിടിച്ചോ, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കരുത്. നിങ്ങൾ നിസ്കരിച്ചോ, എന്ത് വേണമെങ്കിലും ചെയ്തോ. മറ്റൊരാളുടെ ക്രിമിനൽ ആണെങ്കിലും കുറ്റക്കാരനാണെങ്കിലും അവർക്ക് ചില സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ, അതിൽ കയറി ഇടപെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് ഒഴിവാക്കി വിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രാജ്യത്ത് കിട്ടിയ സ്വാതന്ത്ര്യം അനുഭവിച്ച് മര്യാദയ്ക്ക് ജീവിക്കാത്തതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്നതാ. മനസ്സിലായോ? അപ്പോ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ.